മരണപ്പെട്ടവൻ തന്റെ മേൽക്കൂരയ്ക്ക് മീതെ ചിതറിത്തെറിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങളെ വകഞ്ഞുമാറ്റി അയാളുടേതെന്ന് കരുതിയ ആകാശത്തിന്റെ കെട്ടഴിച്ചു. അനേകം നക്ഷത്രങ്ങൾ താഴേക്ക് ഉരുണ്ടു ചിതറി. മിന്നൽപ്പിണരുകൾ പുളഞ്ഞു. കാതടപ്പിക്കുന്ന ശബ്ദം. അനേക വർണ്ണങ്ങളിൽ അഗ്നിജ്വാലകൾ മഴവില്ലായി രൂപപ്പെട്ടു. തന്റെ അകാലമൃത്യുവിന്റെ രഹസ്യമറിയുവാനായി അയാൾ ആകാശവാതിലും കടന്ന് അകത്തു കയറി. കൂർത്ത് മൂർത്ത വാക്ശരങ്ങൾ എങ്ങുനിന്നൊക്കെയോ തന്റെ നേരെ വന്നു തറയ്ക്കുന്നത് അയാൾ അറിഞ്ഞു. ഒന്നും കാണുന്നില്ല. മരണപ്പെട്ടവന് അതിന്റെ കാരണമറിയാനുള്ള അവകാശമുണ്ടല്ലോ. ജനിമൃതികളുടെ കണക്കെടുപ്പിനല്ലല്ലോ താനീ മേലാപ്പിലേക്ക് കയറിവന്നത്. പെട്ടെന്ന് ഒരു തടങ്കൽക്കോട്ട രൂപപ്പെട്ടതുപോലെ അയാൾ ഒന്ന് ഞെട്ടി. അപ്പോൾ മാത്രം പ്രത്യക്ഷപ്പെട്ട ചുവരുകളിൽ പുതിയ പുതിയ ചിത്രങ്ങൾ തെളിയുന്നത് അയാൾ കണ്ടു. അഗ്നി പടർത്തുന്ന മൗനവേദനയാൽ വാടിക്കരിയുന്ന പുൽനാമ്പുകൾ. ശബ്ദവീചികളെ മറച്ചുവെച്ചുകൊണ്ടുള്ള അഗ്നിനാളങ്ങളിൽ എരിയുന്ന ഏതൊക്കെയോ പാവം ഹൃദയങ്ങൾ. അഹങ്കാരം എന്ന പടുവൃക്ഷത്തിന്റെ ഭാരത്താൽ നിലം പതിച്ച പൂന്തോപ്പ്. ജീവന്റെ നിലവിളിയാൽ പിടയുന്ന മുഖമറിയാത്ത രൂപമറിയാത്തവരുടെ ശ്വാസനാളങ്ങളിലേക്കാഴുന്ന ദംഷ്ട്രകൾ. തൊഴുകൈകളുമായി നിൽക്കുന്നവരിലേക്കാഴ്ന്നിറങ്ങുന്ന കഠാരമുനകൾ. ചിന്തിത്തെറിച്ച രക്തത്തുള്ളികൾ തന്റെ മുഖത്തേക്ക് വീഴുന്നത് അയാൾ അറിഞ്ഞു. ദൂരെ അയാൾ കാലത്തിന്റെ പടവുകൾ കണ്ടു. ഒരു ഉന്മാദിയെപ്പോലെ അയാൾ ഓടി. പക്ഷേ പടവുകൾ ഇറങ്ങാൻ അയാൾക്കായില്ല. എവിടെ തന്റെ പ്രണയിനി? എന്നും പ്രണയത്തിന്റെ മുന്തിരിച്ചാറുമായി വരാറുള്ള തന്റെ പ്രിയപ്പെട്ടവൾ. അവളും മരണപ്പെട്ടുവോ? അകലെ അകലെയായി പടവുകൾക്ക് താഴെ ഒറ്റമരത്തണലിൽ അകലേക്ക് നോക്കി തനിച്ചിരിക്കുന്നവളെ അയാൾ കണ്ടു. അയാൾ ഉറക്കെ വിളിച്ചെങ്കിലും ആ ശബ്ദം ഭൂമിയിലേക്കെത്തിയില്ല. അവിടെ ആ ഒറ്റമരത്തിന് തെല്ലകലെ തന്റെ ദേഹം ചിതയിലെരിയുന്നതും അയാൾ കണ്ടു. ഇനിയെന്ത്? വേപതുവോടെ അയാൾ ചുറ്റും നോക്കി. ആകാശത്തിന്റെ കെട്ട് താനേ മുറുകുന്നതും താൻ അതിനുള്ളിൽ തടവിലാക്കപ്പെട്ടതും അയാൾ അറിഞ്ഞു. തനിച്ചാണോ താനിവിടെ? പെട്ടെന്ന് അയാൾക്ക് മുന്നിൽ ഒരു പുതിയ വാതിൽ തുറക്കപ്പെട്ടു. അതിലൂടെ പുറത്തിറങ്ങിയ അയാൾ കണ്ടു അനേകരെ. അസാമാന്യ ഭംഗിയും വലിപ്പവുമുള്ള അനേകം ചിത്രശലഭങ്ങൾ പാറിപ്പറക്കുന്നു. നേർത്ത സംഗീതത്തിനനുസരിച്ച് ചുവടുകൾ വയ്ക്കുന്ന ആത്മാക്കൾ. മറ്റൊന്നുകൂടി അയാൾ കണ്ടു. തൊട്ടുമാറി പ്രത്യേക മുഖഭാവത്തോടെ തന്നിലേക്ക് കൂർത്ത മിഴികളാഴ്ത്തി നൃത്തം വയ്ക്കുന്ന ചിലർ. അവർ തന്റെ കൈകളാൽ മരണപ്പെട്ടവരെന്ന് ഒരു ഞെട്ടലോടെ അയാൾ തിരിച്ചറിഞ്ഞു.
പിന്നിൽ നിന്നും ഒരു തണുത്ത ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞുനോക്കി. തന്റെ നേർക്ക് നീണ്ട ആ കൈകളുടെ ഉടമയെ കണ്ടയാൾ പകച്ചു. തന്റെ കൈകളിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു തീർന്നവൾ. അവൾ ആ കൈകളിൽ പിടിച്ച് വന്യമായി പുഞ്ചിരിച്ചു. "വരൂ. " തണുത്ത സ്വരം. അയാളെയും കൊണ്ട് അവൾ ഉയർന്നു. അകലെ അകലെ ചക്രവാളത്തിനുമപ്പുറത്തേക്ക്.